Hi friends, ABHIS HOME GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന പ്ലാന്റ്സുകളും അതുപോലെ തന്നെ ട്യൂബേഴ്സുകളൊക്കെ സെയിലായി കഴിഞ്ഞു കേട്ടോ. അതിൻ്റെയൊക്കെ പാക്കിങ്ങിൻ്റെ തിരക്കിലായിരുന്നു, അതുകൊണ്ട് പുതിയ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി ഓർഡേഴ്സുകളാണ് വന്നിരുന്നത്. നിങ്ങളെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും പ്ലാന്റ്സുകൾ എനിക്ക് സെയിലായി തീർന്നത് കേട്ടോ. അപ്പം ഇതാ അടുത്ത സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നത്. ചെറിയൊരു സെയിൽ വീഡിയോ ആണ്, കൂടുതൽ പ്ലാന്റ്സുകളില്ല. അപ്പം ഫസ്റ്റ് പ്ലാന്റ്സ് ഇതാണ് കേട്ടോ. ഈ ബ്രിഗോണിയാണ്, നല്ല ഭംഗിയിൽ വരുന്നൊരു ബ്രിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ മാത്രമാണ് ഒരു പ്ലാന്റിന് വരുന്നത്. പിന്നെ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു ഹട്ട് ലീഫ് പോലത്തെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് എൺപത് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അതേ ഒരു വെറൈറ്റി തന്നെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അതും എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു ഓർക്കിഡാണ്, ഗ്രൗണ്ട് ഓർക്കിഡ്. അത് നാൽപ്പത് രൂപ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ലില്ലി പ്ലാന്റാണ്, റെയിൻ ലില്ലി, വൈറ്റും പിങ്കും ആണ് കേട്ടോ വരുന്നത്. അത് മുപ്പത് രൂപയാണ് കേട്ടോ ഒരു ബൾബ് വരുന്നത്. ഇത് പിന്നെ അടുത്തൊരു വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു റിയോ പ്ലാന്റ് ആണ്. ഇത് പത്ത് രൂപയാണ് കേട്ടോ രണ്ട് വെറൈറ്റിക്കും വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ആഗ്ലോണിയമാണ്, നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇതാ ഈ ഒരു ടൈപ്പ് ആഗ്ലോണിയം കൂടെ ഉണ്ട്, ഇതും നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ നന്നായിട്ട് ബുഷായിട്ട് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിയൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു ടൈപ്പ് അഗ്ലോണിമാണ്. പിന്നെ ഇത് ഈ ഒരു ടൈപ്പ് അഗ്ലോണിമ, ഇത് സിൽവർ കളറ് ലീഫാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്ലാന്റ് വേറൊരു ലീഫ് വരുന്നത് ഞാൻ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടിട്ട് മൊത്തം പ്ലാന്റ്സും എനിക്ക് സെയിലായി കഴിഞ്ഞു. ഇത് വേറെ വലിയ കുറച്ചും കൂടെ വീതി കൂടിയ പ്ലാന്റാണ് കേട്ടോ, ലീഫാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് നൂ നൂറ് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് പെറ്റു, എന്തിൻ്റെ പേര് എനിക്കത്ര ഓർമ്മയില്ല. ഇതിൻ്റെ ഈ ഒരു മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ. അത് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ ഈ എ പി സി എ പ്ലാന്റുകൾ നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. മുപ്പത് രൂപ, മൂന്ന് നാല് കളർ ഉണ്ടാവും കേട്ടോ. നാല് കളറ് ഓരോ പ്ലാന്റ്സിന് മുപ്പത് രൂപയാണ്. പിന്നെ ഇതിൽ തന്നെ യെല്ലോ ഫ്ലവർ വരുന്നൊരു വെറൈറ്റി ഉണ്ട്. ഗ്രീൻ കളറ് ലീഫിൽ യെല്ലോ കളറ് ഫ്ലവറാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. പിന്നെ കുറച്ചിതാ ഫിലോഡോണ്ടോൺ വെറൈറ്റീസാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അത് നല്ല നല്ല വെറൈറ്റീസാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയാണ് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ. ഇത് കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റ് ഇതാ ഈ ഫിലോഡോണ്ടോൻ്റെ ഈ ഒരു വെറൈറ്റിക്ക് നൂറ്റി എൺപത് രൂപയാണ്. ഇത്രയും സൈസുള്ളൊരു പ്ലാന്റാണ്. അതിൻ്റെ ഒരു നാല് അഞ്ചോ അഞ്ചോ ആറോ വെറൈറ്റി ഉണ്ട് കേട്ടോ ഫിലോഡോണ്ടോണിൽ. നമുക്ക് ഫിലോഡോണ്ടോൺ കളക്ട് ചെയ്യുന്ന ആളുകൾക്ക് നന്നായിരിക്കും കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതൊരു ഫിലോഡോണ്ടോൺ വെറൈറ്റിയാണ്. ഇത് അടുത്തത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ ഈ സ്നേക്ക് പ്ലാന്റിന് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു ഫിലോഡോണ്ടോൺ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് അറുപത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കലാത്തിയ വെറൈറ്റീസിൽ കുറഞ്ഞ റേ ഉള്ളൂ കേട്ടോ നമ്മളടുത്ത്. ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു കലാത്തിയക്ക്. പിന്നെ ഈ ഒരു ലില്ലി പ്ലാന്റിന് ഇരുപത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റി സ്നേക്ക് പ്ലാന്റ്, അതായത് നമ്മൾ നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. നോർമൽ വെറൈറ്റി ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഗ്രീനും യെല്ലോക്കും ഇരുപത് രൂപയാണ് ഓരോ പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിന്നെ ഇതൊക്കെ നമ്മൾ പുതിയതായിട്ട് നട്ടുവെച്ച പ്ലാന്റുകളാണ്. ഇത് ദാ ഈ ഒരു സിങ്കോണിയം, സിങ്കോണിയല്ല എന്താ പറയുക, ബ്രിഗോണിയ, ബ്രിഗോണിയൻ്റെ ഈ ഒരു ടൈപ്പ് വരുന്നത് പത്ത് രൂപയാണ്. പിന്നെ ദാ ഈ ഒരു ഫിലോഡോണ്ടോൺ വെറൈറ്റിയും കൂടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ ഇത് ഈ ഒരു അഗ്ലോണിമ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒന്നും പേര് എനിക്കറിയില്ല കേട്ടോ. ഇത് ഈ ഒരു വെറൈറ്റി, അതാ ഈ ഒരു വെറൈറ്റി കാറ്റസ് കാറ്റസ് വെറൈറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരു വെറൈറ്റി ഉണ്ട്, ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇതാ ഇതൊരു ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇത് നല്ല ബുഷായിട്ട് വരുന്ന വെറൈറ്റിയാണ്. പിന്നെ അത് ഈ ഒരു അഗ്ലോണിമ നാരോ ലീഫ് മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ദാ ഈ ഒരു അഗ്ലോണിമ ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് അൻപത് രൂപ. പിന്നെ ഇതിൽ ഈ സിങ്കോണിയം വെറൈറ്റീസൊക്കെ ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു കലാത്തിയ അറുപത് രൂപയാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചു.